Hi all, welcome to Football Arena. UEFA Nations ലീഗിന്റെ കലാശ പോരാട്ടത്തിൽ ഒരു കിടിലൻ പോരാട്ടമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. കരുത്തരായ Spain ഉം Portugal ഉം തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ഞായറാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ബയേൺ മ്യൂണിക്കിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒരു തീപ്പാറും പോരാട്ടമാണ് ആരാധകർ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. Cristiano Ronaldo അവിടെയുണ്ട്. മറ്റൊരു നാഷൻസ് ലീഗ് കിരീടം കൂടി സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് Cristiano Ronaldo ഇപ്പോൾ ഉള്ളത്. ഏതായാലും Ronaldo യെ കുറിച്ച് Spain ഇന്റെ പരിശീലകനായ ലൂയിസ് ഡി ലാ ഫുവന്റെ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Cristiano Ronaldo എല്ലാവർക്കും ഒരു മാതൃകയാണ്, തന്റെ താരങ്ങളോട് അദ്ദേഹത്തെക്കുറിച്ച് പറയാറുണ്ട് എന്നൊക്കെയാണ് ലൂയിസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Spain പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ താരങ്ങൾക്ക് ഒരു മാതൃകയായിക്കൊണ്ട് ഞാൻ കാണിച്ചു നൽകാറുള്ളത് Cristiano Ronaldo യെയാണ്. മാത്രമല്ല, എനിക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം ഞാൻ താരങ്ങളോട് പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. അദ്ദേഹം എല്ലാവർക്കും ഒരു റോൾ മോഡലാണ്. യുവതാരങ്ങൾക്കും സീനിയർ താരങ്ങൾക്കും ഒരുപോലെ അദ്ദേഹം ഒരു മാതൃകയാണ്. ഇതാണ് Cristiano Ronaldo യെ കുറിച്ച് Spain ഇന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ജർമ്മനിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് Portugal പരാജയപ്പെടുത്തിയപ്പോൾ വിജയ ഗോൾ നേടിയത് Cristiano Ronaldo യായിരുന്നു. തീർച്ചയായും Ronaldo Spain ഇന് ഒരു വെല്ലുവിളി തന്നെയായിരിക്കും. പക്ഷേ മികച്ച നിരയുമായാണ് Spain വരുന്നത്. മിന്നുന്ന ഫോമിൽ കളിക്കുന്ന ഒരു പിടി യുവതാരങ്ങളും മികച്ച താരങ്ങളും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ Portugal ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു കടുത്ത വെല്ലുവിളിയാണ് ഇപ്പോൾ Final ഇൽ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.